സങ്കീർത്തനങ്ങൾ അമ്പത്തൊന്ന്. ദൈവമേ, എന്റെ കാരുണ്യത്തോടെ നീങ്ങണമേ. എന്റെ പ്രാണാതിഭയപ്പോൾ എന്റെ അതിക്രമങ്ങൾ മാറ്റിക്കളയണമേ. എന്റെ പാപം നിശ്ശേഷം എന്റെ അകൃത്യം നിശ്ശേഷം കഴുകിക്കളയണമേ. എന്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. എന്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു. എന്റെ പാപം എപ്പോഴും എന്റെ കൺമുമ്പിലുണ്ട്. അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രം ഞാൻ ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ മുമ്പിൽ ഞാൻ തിന്മ വിതച്ചു. അതുകൊണ്ട് അങ്ങയുടെ നിമിത്തം അങ്ങ് നീതിയുക്തനാണ്, അങ്ങയുടെ വിധിവചനങ്ങൾ കുറ്റമറ്റതാണ്. പാപത്തോടെയാണ് ഞാൻ പറയുന്നത്. അങ്ങയുടെ ഒരുത്തനായപ്പോഴേ ഞാൻ പാപിയാണ്. ഹൃദയം പശ്ചാത്തലമാകെ എന്റെ അന്ധകാരത്തെ ധാരപ്പെടണമേ. ഈസോപ്പ് കൊണ്ട് എന്നെ പരിചയിക്കണമേ. ഞാൻ നിർമ്മലനാകും. എന്നെ കഴുകണമേ, ഞാൻ മഞ്ഞിനേക്കാൾ വെള്ളയുള്ളവനാകും. എന്നെ സന്തോഷഭരിതനാക്കണമേ. അങ്ങ് എന്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ. കർത്താവേ, എന്റെ പാപത്തിന്റെ പോലെ മറക്കണമേ. എന്റെ അകൃത്യങ്ങൾ മായ്ച്ചുകളയണമേ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ നവജീവിതം എന്നെ രക്ഷിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തുകളയരുതേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ. ഒരുക്കമുള്ള ഹൃദയം എന്നെ താങ്ങണമേ. അപ്പോൾ ഞാൻ അധികമായി അങ്ങയുടെ വഴികൾ പഠിക്കും. പാപികൾ അങ്ങയിലേക്ക് തിരിച്ചുവരും. ദൈവമേ, എന്റെ രക്ഷയുടെ ദൈവമേ, രക്തപാത്രത്തിൽ എന്നെ രക്ഷിക്കണമേ. ഞാൻ അങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ പ്രകീർത്തിക്കും. എന്റെ അധരങ്ങൾ ഞാൻ സ്തുതികൾ ആലപിക്കട്ടെ. ബലികൾ അങ്ങ് പ്രസാദിക്കുന്നില്ല. ഞാൻ നിലവിളിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയില്ല. ഒരുങ്ങിയ മനസ്സോടെ ദൈവത്തിന് സ്വീകാര്യമായ ബലി ദൈവത്തിന്റെ തൊഴുകൈ അങ്ങ് നിരസിക്കുകയില്ല. അങ്ങ് പ്രസാദിച്ച സീയോനിൽ ധർമ്മം ചെയ്യണമേ. രഹസ്യങ്ങളുടെ കൂട്ടങ്ങൾ പുതുക്കപ്പെടണമേ. അപ്പോൾ അവിടുത്തെ ദഹനബലികൾ സമ്പൂർണ ജനങ്ങൾ പ്രസാദിക്കും. അവരുടെ ബലിപീഠത്തിൽ കാളകൾ അർപ്പിക്കപ്പെടും.